Sreedharan Pillai B J P നേതാവ്, ഗവർണറൊക്കെ ആയിരുന്നു അദ്ദേഹം, ഇപ്പൊ ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹം ഒരു സത്യം ഇന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടാണ് ശബരിമല നട തന്ത്രി അടച്ചത്. ശബരിമലയിൽ പെണ്ണുങ്ങൾ കയറുമെന്നായപ്പോൾ ഞാൻ ഒരു ഉചിത തീരുമാനമങ്ങ് എടുത്തു. കോടതിക്ക് മുകളിലാണ് ഞാൻ. കോടതി പെണ്ണുങ്ങളെ കയറ്റാൻ പറഞ്ഞു, പക്ഷെ ഞാൻ അപ്പം തന്നെ ഫോൺ വിളിച്ച് തന്ത്രിയോട് പറഞ്ഞു, നട അടച്ചോ, പെണ്ണുങ്ങൾ വരുന്നുണ്ട്. ബിന്ദു അമ്മണിയാണോ കയറിയെന്ന് വെച്ചാൽ ആ കൊച്ചിനെ കുറിച്ച് ആവശ്യമില്ലാത്തൊന്നും പറയില്ല, അതല്ല കയറിയത്. പക്ഷേ ശ്രീധരൻ പിള്ള പറഞ്ഞാൽ തന്ത്രി എങ്ങനെ അനുസരിക്കാൻ? ശ്രീധരൻ പിള്ള ആരാണ്?
അതെനിക്കറിയത്തില്ല. ഇപ്പൊ തന്ത്രി അതിന് മറുപടി പറയണ്ടേ?
ഏ
തന്ത്രി അതിന് മറുപടി പറയണ്ടേ അല്ലേ വി എസ് മാഷെ? തന്ത്രി പറയണം ഇതുപോലെ ശ്രീധരൻപിള്ള പറഞ്ഞിട്ടാണ് ഞാൻ നടയടച്ചത്. അപ്പൊ അയ്യപ്പന്റെ അച്ഛൻ തന്ത്രി, തന്ത്രിയുടെ അച്ഛൻ ശ്രീധരൻപിള്ള എന്നുള്ള രീതിയിൽ നമുക്ക് അല്ല
അത്
അത് വേണമെങ്കിൽ ശരിയാണെന്ന് പറയാം.
ആ ശരിയാ, അത് അങ്ങനെ വിചാരിക്കേണ്ടി വരും.
അത് ഒരു കണക്കിന് ശരിയാണ്. അതെ അതെ.
കാരണം വേറെ അയാൾ ഈ പറയുന്ന ശബരിമല വിഷയത്തിനകത്ത് താന്ത്രികം അല്ലെങ്കിൽ ശബരിമലയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരപ്പെട്ട ആളാണ്. അപ്പൊ അത് അധികാരപ്പെട്ട ആൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ തീരുമാനം എടുത്തെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ ശ്രീധരൻപിള്ള ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്ത്രിക്ക് കാര്യങ്ങൾ നീ ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ശരിയാവത്തില്ല, അല്ലെ ചെയ്തോണമെന്ന് പറയണമെങ്കിൽ അത്ര ആ ഒരു അധികാരം വേണമല്ലോ. ആ ഒരു അധികാരം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റെന്നോ ഗോവ ഗവർണറെന്നോ വെച്ചാൽ പക്ഷേ തന്ത്രി കേൾക്കണമെന്നില്ല, ഉണ്ടോ?
അല്ല,
ആരും അല്ലെങ്കിൽ പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കണമല്ലോ, അതാണ്ട് പെണ്ണുങ്ങൾ കയറി വരുന്നു, ഇവർ പറയുന്നത് അങ്ങനെയാണല്ലോ, അതാണ്ട് പെണ്ണുങ്ങൾ കയറി വരുന്നു, നട അവിടെ തുറന്നിട്ടേരെ, ഞാൻ പിണറായി വിജയനാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ഒന്ന് തുറന്നിട്ടേക്കണം, അതൊക്കത്തില്ല ഞാൻ അടയ്ക്കുമെന്ന് പറയണമെങ്കിൽ ഇപ്പോൾ പിണറായി വിജയനാണോ ശ്രീധരൻപിള്ള എന്ന് ഈ ഗോവ ഗവർണറൊന്നുമല്ല, ഇവിടുത്തെ സാധാരണ ഒരു ബി ജെ പിൻ്റെ സംസ്ഥാന ഭാരവാഹി എന്നുള്ളതേ ഉള്ളൂ. കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹിക്ക് ആ അല്ലെങ്കിൽ വലിപ്പം കൊടുത്താൽ മാത്രമേ വലിപ്പം ഉണ്ടാകത്തുള്ളൂ, ബാക്കി രണ്ടുപേരും ഭരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ അതിന് അധികാ അധികാര സ്ഥാനങ്ങളിലൊന്നും അവരിയ്ക്കുന്നില്ല. അപ്പോൾ അതിനപ്പുറം തന്ത്രി ശ്രീധരൻപിള്ള തന്ത്രി പിണറായി വിജയൻ പറഞ്ഞു എന്ന് തന്ത്രി പറയുന്നുണ്ടല്ലോ, എന്നെ കുരുക്കാൻ കാരണം, ഞാൻ കുരുങ്ങാൻ കാരണം അവിടെ സ്ത്രീകളെ കയറ്റിയപ്പോൾ ശ്രീകോവിൽ അടച്ചതാണ്, അല്ലെങ്കിൽ ഇരുപത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ പറയുന്ന കോവിൽ തുറന്നിടണമെന്ന് ഗവൺമെൻറ് ആ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം കൊണ്ടുവരുമ്പോൾ അത് ഭഗവാന്റെ അനുജ്ഞ അങ്ങനെ ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറയണം, അതിന് ഞാൻ തയ്യാറായില്ല, അതുകൊണ്ട് നിരപരാധിയായ എന്നെ ഈ പറയുന്നത് പോലെ കുടുക്കി എന്നാണല്ലോ ഇപ്പോൾ വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ സതീശൻ പറയുന്ന വാർത്ത, ബി ജെ പിക്കാരൻ എടുക്കുന്ന വാർത്ത. അതായത് ഈ പറയുന്ന ശബരിമല കൊള്ളയ്ക്കകത്ത് തന്ത്രിക്ക് ഒരു പ്രശ്നവുമില്ല, എന്തോ സി പി എമ്മിന് മറച്ചു പിടിക്കാൻ തന്ത്രിയെ കുരുക്കി എന്നാ പറഞ്ഞത്. അപ്പം ഈ ആ ശ്രീലേഖം ആ ശ്രീലേഖൻ പറയുന്നുണ്ട്.
ശ്രീലേഖയും പറയുന്നുണ്ട്,
അപ്പം അപ്പം തന്ത്രി ഈ പറയുന്ന ശ്രീധരൻപിള്ള പറയണമെങ്കിൽ നമ്മൾ കേട്ടതാരാ? കനകദുർഗ, ഒരു ബിന്ദു അമ്മണി, ഇവർ രണ്ടും ആ കയറിയെന്നാണ് നമ്മൾ കേട്ടത്. അവരെ രഹന ഫാത്തിമയെ കൊണ്ടുപോയി എനിക്കൊന്ന് കയറ്റിയില്ലെന്ന് തോന്നുന്നു, അതിന് മുമ്പ് പ്രശ്നമായത്.
രഹ്ന ഫാത്തിമ അവരാണ് കയറിയെന്നാണ് ഇപ്പൊ ശ്രീധരൻ പിള്ള പറയുന്നത്.
ആ ആ അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന അതൊന്നുമല്ല, വടക്കേ ഇന്ത്യ എന്നുള്ള ആരാണ്ടാ കയറിയെന്നാണ് പറയുന്നത്. ഈ അമ്മിണി അമ്മിണിയും കനകദുർഗയും രഹന പാത്തുമ്മയൊക്കെ പറഞ്ഞ് ഞങ്ങളാണ് കയറിയത്, ഞങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചത്. കാരണം അവിടെ കയറ കയറുക എന്ന് പറഞ്ഞ ഒരു വിപ്ലവമാണല്ലോ, ഈ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന പോലെ അതിൻ്റെ ഒരു സംഭവം പോലെയാണ് കാണുന്നത്. ഏതായാലും ഈ ശ്രീധരൻ പിള്ളയായാലും ഏത് പിള്ളയായാലും ഈ പ ഈ മാതിരിയുള്ള കാര്യങ്ങൾ, അതായത് ഇതൊരു വലിയ കാര്യമൊന്നും അല്ലല്ലോ. അപ്പം ഇതിനകത്ത് ഞാനീ പറയുന്ന നമ്മൾ വിചാരിക്കേണ്ട കാര്യം, എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ശബരിമലയിൽ നടന്നിരിക്കുന്ന കൊള്ളയ്ക്കകത്ത് ആ കൊള്ളയോ ഭഗവാന്റെ സ്വർണമോ അവിടെ നടന്ന ആചാരലംഘനമോ ഒന്നും ഇവർക്ക് വിഷയമല്ല. ഇവർക്കെല്ലാം താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ബി ജെ പിയുടെ താല്പര്യം ആദ്യമേ നമ്മൾ കണ്ടതാ തന്ത്രി. തന്ത്രി ഏതാണ്ടൊരു സത്യസന്ധനായ മനുഷ്യനാണ്, ഇതൊന്നും അറിയാതെ അല്ലെ, ഒന്നും അറിയാത്ത എൻ്റെ മോള് പെറ്റു കിടക്കുന്നു എന്ന് പറഞ്ഞ ഒരു വല്യമ്മ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ ഈ തന്ത്രിയുടെ ഇപ്പോഴത്തെ ഒരു കാര്യം, തന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറും ഈ അദ്ദേഹം അവിടെ ഉണ്ട്, കാര്യങ്ങളെല്ലാം അദ്ദേഹം തീരുമാനിക്കുന്ന ഒരു പരമ്പരാഗതമായിട്ട് അവിടെ തന്ത്രിയാണ്. ഈ ഈ ഇതെങ്ങനെ അപ്പൊ ഇത് അപ്പം ഈ ശ്രീധരൻ പിള്ളയ്ക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കാരനെ ഇപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ പോയി, എൻ്റെ ഒരു ഇതനുസരിച്ച് ഇതിനകത്ത് തന്ത്രിക്കാണ് ഏറ്റവും ആദ്യത്തെ കയ്യ് അല്ലെങ്കിൽ അവസരം. എല്ലാ അവസരങ്ങളും ഒന്നും കുഴപ്പമില്ല, അടിച്ചുകൊണ്ട് പൊക്കോ, ഭഗവാനെ ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പൊക്കോ എന്ന് വളരെ ഉറപ്പോടുകൂടി ഈ പറഞ്ഞ ഏത് മാർക്സിസ്റ്റുകാരനായാലും ഏത് പിണറായി വിജയനായാലും നമ്മൾ പറയുമല്ലേ, ചേട്ടത്തോട്ട് ചെല്ലുമ്പോൾ സർപ്പപ്പൊക്കായി കയറുന്നതിന് എത്ര നിരീശ്വരവാദിയായാലും കയറുമ്പോൾ അയ്യോ പാമ്പ് കടിക്കുമോ എന്നൊരു പേടി ഇവർക്കെല്ലാം ഉണ്ട്. അപ്പോൾ ആ പേടി മാറ്റി കൊടുക്കേണ്ട ആരാ? ഈ പേടിയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന, ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയുന്ന, ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ശബരിമല ഭഗവാന്റെ അച്ഛനെന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ അമ്പലം എന്താണ്, അതിനകത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ള രീതി അവർ പറഞ്ഞാൽ കൊണ്ടുവെക്കൂ, വാതിൽപ്പടി വേണോ കൊണ്ടുവെക്കൂ, കട്ടളപ്പടി വേണോ കൊണ്ടുവെക്കോ, ധാരവാലകം വേണോ കൊണ്ടുവെക്കോ, ശബരിമല കൊടിമരം വേണോ കൊണ്ടുവെക്കോ എന്ന് പറഞ്ഞ ആരാ? എന്നിട്ടിപ്പോൾ അയാളെ ഇത് കഴിക്കാൻ പോവുകയാണ്. അയാളെ ഈ പറയുന്നത് പോലെ ശുദ്ധനാണ് അല്ലെങ്കിൽ കുഴപ്പക്കാരനല്ല എന്ന് പറയാനാണല്ലോ. തന്ത്രി അത്ര നല്ല മനുഷ്യനാണ്, ഞാൻ പറഞ്ഞപ്പോൾ അത് കേട്ടു, ഞങ്ങൾക്കേ ഉള്ളായിരുന്നു അമ്പലത്തിനോട് താല്പര്യം, വേറെ ആർക്കും താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്കുള്ള രാഷ്ട്രീയം കളിക്കാൻ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമി ഇന്ത്യ മഹാരാജ്യം ഭരിക്കണം, കേരളം ഭരിക്കണം, കുഴപ്പമില്ലെന്ന് പറയുന്ന അദ്ദേഹം ഇന്നലെ ഹിന്ദു വോട്ടിൻ്റെ ധ്രുവീകരണത്തിനോ അല്ലെ അതിനുവേണ്ടി ആരാ സതീശൻ ഇറങ്ങിയിട്ടുണ്ട്.
ഇല്ല, ഈ തന്ത്രി
തന്ത്രി ഹൈക്കോടതി അന്വേഷിക്കണം, തന്ത്രി ആരാ, അയാൾ എന്തെങ്കിലും ചെയ്തോ, അയാളുടെ കൂട്ടർ ശുദ്ധാത്മാവുണ്ടോ, പരമാത്മാവുണ്ടോ, ലോകാത്മാവുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇതിനകത്തുള്ള കാര്യം ഇതേ ഉള്ളൂ. ശ്രീധരൻ പിള്ളയെ പറ്റി നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. കൂടുതൽ അങ്ങോട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വ്യക്തത വരുത്തി പറഞ്ഞാൽ അത് മോശമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
പക്ഷേ ഈ പെണ്ണുങ്ങളെ കയറ്റാൻ സ്ത്രീകൾ വന്ന സമയത്ത്, പെണ്ണുങ്ങൾ എന്നാണ് സ്ത്രീകൾ വന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടാണ് നട അടച്ചത് എന്നാണ് പറയുന്നത്. തന്ത്രിക്ക് കയറ്റാൻ താല്പര്യമില്ല. ഈ പല ആളുകളും അല്ലെങ്കിൽ ഒരു സ്ത്രീ ഈ അടുത്ത കാലത്ത് ഈ സ്ത്രീ ഈ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്ന ഒരു പ്രശ്നം, ഒരു സ്ത്രീ തന്നെയാണ് വന്ന് പറഞ്ഞത് എന്നെ ശബരിമലയിൽ തന്ത്രി കയറ്റിയിട്ടുണ്ട്, പൈസ വാങ്ങി തന്ത്രി കയറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അത് തെറ്റാണെങ്കിൽ തന്ത്രി അവർക്കെതിരെ പരാതി നൽകണമായിരുന്നു. ഇതുവരെ അങ്ങനെ ഒരു പരാതി നൽകിയതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. ഇപ്പൊ ശ്രീധരൻ പിള്ള പറയുകയാണ്, ഞാനാണ് ഇപ്പൊ സാർ പറഞ്ഞതുപോലെ തന്ത്രിയുടെ അച്ഛനായി ശ്രീധരൻ പിള്ള പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് തന്ത്രി നട അടച്ചത്, ഞാൻ പറയുമ്പോഴാണ് നട തുറക്കുന്നത്, അങ്ങനെയൊക്കെ പറയാൻ ശ്രീധരൻ പിള്ള ആരാണ്?
അത് ശ്രീധരൻ പിള്ള ആരാണ് എന്നുള്ളത് നമ്മൾ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് ബി ജെ പിക്കാരോടാണ്. അപ്പോൾ ബി ജെ പിക്കാർ ശ്രീധരൻ പിള്ളക്കെതിരെ ഒരുപാട് തെറി പറയുന്നത് കേൾക്കാം.
അതാണ് ശ്രീധരൻപിള്ളയുടെ ബി ജെ പിയിലുള്ള സ്ഥിതി എന്ന് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം എന്താണ് ഗോവയുടെ ഗവർണറായിരുന്നു.
ഗവർണർ.
ഒരു ഗവർണർ പദവി എന്നൊക്കെ പറഞ്ഞാൽ ഉയർന്ന പദവിയായിട്ട് നമ്മൾ കണക്കാക്കും. അത്തരം പദവിയിലിരിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല ശ്രീധരൻപിള്ള പറഞ്ഞത്. ശ്രീധരൻപിള്ള ആരാണ് ഈ ശബരിമല തന്ത്രിയെ നിയന്ത്രിക്കാൻ? എന്ത് അധികാരമാണ് അയാൾക്കുള്ളത്? തന്ത്രി എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന ഒരു രൂപമാണ്, പ്രത്യേകിച്ച് ശബരിമലയെ സംബന്ധിച്ച്. അയാളെ നിയന്ത്രിക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ തന്നെയായിരിക്കണം. ഈ ശ്രീധരൻപിള്ള അയ്യപ്പനായി മാറിയോ എന്നാരെങ്കിലും ചോദിച്ചാൽ അതിന് ഇയാൾ ഉത്തരം പറയേണ്ടി വരും, അല്ലേ?
അതെ,
കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമാണ് തന്ത്രിയോടൊക്കെ പറയുക. പിന്നെ തന്ത്രി ഇയാളുടെ കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഇവർ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്?
ആ അതാണ് ഇവിടുത്തെ മെയിൻ ചോദ്യം.
ആ ശ്രീധരൻപിള്ളയും തന്ത്രിയും തമ്മിൽ എന്ത് ബന്ധം? ആരാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, പറയേണ്ടത്? ഇനി വേറെ തമാശ എന്താണെന്ന് വെച്ചാൽ എസ് ഐ ടി എന്ന് പറയുന്ന സാധനമുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയും. അത് പിണറായി വിജയൻ്റെ അപ്പൻ്റെ ആളുകളാണ് എന്നാണ് സതീശനും അതുപോലെ തന്നെ മറ്റ് ബി ജെ പി നേതാക്കളൊക്കെ പറഞ്ഞത്. എങ്കിൽ പിന്നെ അവരെന്തിനാണ് ഈ പത്മകുമാർ എന്ന് പറയുന്ന സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്ത്, വാസുവിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്ത്?
അതെ അതെ വാസുവിനെ
നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ പൊതുവെ മനസ്സിലാക്കിയിരിക്കുന്ന ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രം നേരിട്ട് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. മറ്റു ക്ഷേത്രങ്ങളെ പോലെ അല്ല അത്.
അല്ല,
എല്ലാ കാര്യങ്ങൾക്കും ഹൈക്കോടതിയുടെ ഒരു പ്രതിനിധി അവിടുത്തെ ഭരണ സംവിധാനത്തിനകത്തുണ്ട്. അയാൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുകയോ അത് ഹൈക്കോടതി ബോധ്യപ്പെടുത്തുകയോ ചെയ്യാത്തതിൻ്റെ ഫലമായി സംഭവിച്ച ഒരു വലിയ ദുരന്തമാണ്. കാരണം അത് ഒരു ദിവസം സംഭവിച്ചൊരു ആക്സിഡൻ്റൽ ഇഷ്യൂ അല്ല ഇത്.
അതെ അതെ
നിരന്തരമായിട്ട് പ്ലാൻ ചെയ്ത് ആസൂത്രിതമായി നടത്തിയ വൻ കൊള്ളയാണത്. ഇതൊക്കെ ഈ ഹൈക്കോടതിയുടെ പ്രതിനിധി ഇതിനകത്തിരിക്കുന്ന സമയത്ത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? എന്താണ് ഹൈക്കോടതി അയാളുടെ കാര്യത്തിൽ ഇടപെടാത്തതും ചോദ്യം ചെയ്യാത്തതും? ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഹൈക്കോടതി നിയന്ത്രിക്കുന്ന ടീമാണ് ഈ ടീം. ആ ടീം ഇങ്ങനെ എന്താണ് തന്ത്രിയെ കുറ്റപ്പെടുത്തി, തന്ത്രിയെ ശരിപ്പെടുത്തി അകത്താക്കി എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി പിന്നെ എന്തിനാ ഇരിക്കണം? ഇറങ്ങിപ്പോയിക്കൂടെ ഈ ജഡ്ജികളൊക്കെ അവിടെ നിന്ന്?
അതെ
ഇവനൊക്കെ എന്തിനാണ് ജഡ്ജായിട്ട് കയറിയിരിക്കണമെന്ന് ചോദിക്കുന്നത്? അപ്പോൾ ജഡ്ജസ് തന്നെ ഈ കാര്യത്തിലൊന്നും വ്യക്തമായിട്ടുള്ള എന്താണ് നടപടികളെടുക്കാതെ അവർക്ക് തോന്നിയ കാര്യങ്ങൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുകയും ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്നതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിനൊപ്പം കൂടുന്ന സംഘമായിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ വക്കീൽ എന്തൊക്കെയാണോ പറഞ്ഞത് അത് മുഴുവൻ വിശ്വസിച്ച് ജഡ്ജിയാണ് അയാൾക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
അതെ,
അതാണ് പ്രശ്നം. ഇങ്ങനെ ഈ തന്ത്രിയുടെ വക്കീൽ പറയുന്നതിനനുസരിച്ച് ഒപ്പുമൊക്കെ ആയിരിക്കുന്ന ജഡ്ജിയാണെങ്കിൽ പിന്നെന്തിനാണ് ഈ ജഡ്ജി ഇങ്ങനെ നടക്കുന്നത്? ഇപ്പം നമുക്ക് ഇപ്പോൾ കേരളത്തിൽ എന്താ മനസ്സിലായേക്കുന്നത്? കേരളത്തിൽ മനസ്സിലായത് ഒരു കാരണവശാലും ശബരിമലയിൽ ഒരു കാര്യവും തെളിയാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇവരെല്ലാവരും സുഖമായിട്ട് നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ കൈവീശി നടക്കും.
ഇല്ല ഇല്ല
ഈ കൊള്ളയൊക്കെ നടത്തിയ മുഴുവൻ ആളുകളും അതിലാരുണ്ടെന്നുള്ളത് പ്രശ്നമല്ല.
അല്ല ഒന്നും അറിയുന്നില്ല. ഇപ്പൊ വി എസ് മാഷ് പറഞ്ഞ ഒരു കാര്യം ശരി, ഇതിനകത്ത് എന്താണെന്ന് വന്നിരിക്കുന്നറിയോ?
അതെ.
ഒരാളുടെ ജാമ്യാവസ്ഥയ്ക്ക് ഒരു വക്കീൽ കൊടുക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വെളിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അതായത് ജാമ്യം എനിക്ക് കിട്ടാൻ വേണ്ടി എൻ്റെ വക്കീൽ ഏത് കുറുക്കുവഴി നോക്കും. ഞാൻ ഏറ്റവും വലിയ കൊള്ളക്കാരനാണെങ്കിൽ അല്ലെ കൊലപാതകയാണെങ്കിൽ മോഷ്ടാവാണെങ്കിൽ എൻ്റെ വക്കീൽ ചെയ്യുന്ന വരിയെന്ന് അയാൾ ശുദ്ധഗതിക്കാരനാണ്, അയാൾ പള്ളിയിലച്ചനാണ്, അല്ലെങ്കിൽ തിരുമേനിയാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കത്തുള്ളൂ.
ആ ആ വക്കീൽ ആ വക്കീൽ പറയുന്ന മുഴുവൻ കാര്യങ്ങൾ അംഗീകരിച്ചിട്ട് ഈ ജഡ്ജി എന്ത് ചെയ്യുന്നു വെച്ചാൽ അയാൾക്ക് ജാമ്യം കൊടുത്ത് വിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ ജാമ്യം കൊടുത്തു. എന്നിട്ട് ആ സാധനം എടുത്തുകൊണ്ട് ഒരാൾ ജാമ്യം കിട്ടാൻ വേണ്ടി എടുത്ത് അവിടെ വാദിച്ച വിഷയമാണ് ഇപ്പോൾ ഇന്ന് തന്ത്രി ശുദ്ധഗതിക്കാരനാണ്, തന്ത്രിക്കൊരു കുഴപ്പവുമില്ല, തന്ത്രിയുടെ പേരിൽ ഒരു തെളിവുമില്ല എന്നുള്ള രീതിയിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ bjp നേതാക്കന്മാരും അല്ലെങ്കിൽ ഇത്തരത്തിൽ ശബരിമല കൊള്ളയെ ഈ തന്ത്രിയുടെ ഭാഗമായിട്ട് ന്യായീകരിക്കാൻ നിൽക്കുന്നവരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്ന് ഇതിനകത്ത് ഈ എസ് ഐ ടി തന്നെയല്ലോ സാറേ കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് പറഞ്ഞത്, നമ്മളെല്ലാം അല്ലെങ്കിൽ ചാനലുകളും അല്ലെങ്കിൽ ഒരുപക്ഷെ ആർക്കും ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിനകത്ത് അതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കോടതി തന്നെ പറഞ്ഞത് എസ് ഐ ടി ചെയ്യുന്നതെല്ലാം ശരിയാണ്, സ്വഭാവം. അപ്പോൾ ജാമ്യം കിട്ടിപ്പോന്ന് ആ ജാമ്യം കിട്ടിപ്പൊക്കോട്ടെ, അതിനകത്ത് എസ് ഐ ടി വലിയ വലിപ്പത്തിൽ കുറ്റപത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ കോടതി പറയുന്നത്.
ഉം.
കോടതിയല്ലേ പറഞ്ഞത്? ഏത് കോടതിയാണ് പറഞ്ഞത്?
ആ കോടതിയല്ലേ പറഞ്ഞത്
എസ് ഐ ടി എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റാണ്, അതിലാരും വെക്കിട്ട് കയറാൻ വരണ്ട എന്ന് പറഞ്ഞ കോടതിയാണ്.
വരണ്ട എന്ന്. അന്നേരം പിന്നെ എസ് ഐ ടി അല്ലേ ഈ തന്ത്രി അറസ്റ്റ് ചെയ്തത്?
എന്ത് ചെയ്യാൻ, ഇതെന്ത് പരിപാടിയാണ്?
ആ
അതെ.
ഞാൻ ഞാനിതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ഇത്രേ കാണുന്നുള്ളൂ. തന്ത്രിയുടെ വക്കീൽ എഴുതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അച്ഛ എന്താണ് ആ
അതെ അതെ
ആ അണുവിട തെറ്റാതെ കൃത്യമായി അവതരിപ്പിച്ച് ജാമ്യം കിട്ടി.
എന്താണോ എഴുതിയത് അത് അങ്ങനെ തന്നെ ജഡ്ജി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ഇതാണ് ശരി കൊണ്ടുപോയിക്കോ ഇവനെ എന്ന് പറഞ്ഞ് വിട്ടു, അത്രേ ഉള്ളൂ.
അതെ,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതിനകത്ത് എന്താ?